Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സിമ്പിളായിട്ട് പറയുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് ദിവസമായി ലോങ് വീഡിയോ ചെയ്തിട്ട്. നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, അവൾ വിളിച്ചോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. അവൾ വിളിച്ചോ എന്നാണ്. അപ്പം did she call you? അവൾ നിന്നെ വിളിച്ചോ എന്നാണ്. അപ്പം did she call you? അവൾ നിന്നെ വിളിച്ചോ? അവൾ എന്നെ വിളിച്ചില്ല എന്നിങ്ങനെ പറയുക. അവൾ എന്നെ വിളിച്ചില്ല എന്നാണ് അല്ലേ? നെഗറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ she didn't call me. She didn't call me. അവൾ എന്നെ വിളിച്ചില്ല. ഇനി അവൻ വന്നോ, അവൻ വന്നോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ ചോദിക്കും? Did he come? Did he come? അവൻ വന്നോ? അവൻ വന്നില്ല എന്നെങ്ങനെ പറയാ? He didn't come. He didn't come. അവൻ വന്നില്ല. നിങ്ങൾ പോയോ എന്ന് നമുക്ക് ചോദിക്കാം. നിങ്ങൾ പോയോ എന്നെങ്ങനെ ചോദിക്കുക? Did you go? Did you go? നിങ്ങൾ പോയോ? ഞങ്ങൾ പോയില്ല. ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് വി ആണ്. We didn't go. We didn't go. ഞങ്ങൾ പോയില്ല. ഇനി ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, നീ പഠിച്ചോ അല്ലേ? നീ പഠിച്ചോ എന്ന് ചോദിക്കാറുണ്ട്. Did you study? Did you study അല്ലെങ്കിൽ did you learn എന്നൊക്കെ ചോദിക്കാം. നീ പഠിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചോ, രണ്ടിനും ഈ ഒരു സെൻറ്റൻസ് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിച്ചോ, did you study. ഞങ്ങൾ പഠിച്ചില്ല അല്ലെങ്കിൽ ഞാൻ പഠിച്ചില്ല എന്നാണെങ്കിൽ I didn't study. ഞാൻ പഠിച്ചില്ല. ഞങ്ങൾ പഠിച്ചില്ല എന്നാണെങ്കിൽ we didn't study. ഞങ്ങൾ പഠിച്ചില്ല. അവർ ഭക്ഷണം കഴിച്ചോ? അവർ ഭക്ഷണം കഴിച്ചോ എന്ന് നമുക്ക് ചോദിക്കാം. ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് അല്ലേ? അവർ ഭക്ഷണം കഴിച്ചോ എന്നാണ്. അപ്പം did they eat food അല്ലേ? Did they eat എന്ന് ചോദിച്ചാലും മതി. അപ്പോൾ അവർ കഴിച്ചില്ല എന്ന് പറയുകയാണെങ്കിൽ they didn't eat food. They didn't eat food. അവർ ഭക്ഷണം കഴിച്ചില്ല. നീ ഇംഗ്ലീഷ് വായിച്ചോ? നമ്മുടെ മക്കളോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്, നീ ഇംഗ്ലീഷ് വായിച്ചോ? വായിക്കുക റീഡ് എന്നാണ് അല്ലേ? അപ്പം നീ ഇംഗ്ലീഷ് വായിച്ചോ എന്ന് ചോദിക്കുമ്പം did you read English? Did you read English? അപ്പം അതിന് ആൻസർ ആയിട്ട് പറയുകയാണ്, ഞാൻ ഇംഗ്ലീഷ് വായിക്കുകയാണ്. നേരത്തൊക്കെ നെഗറ്റീവായിട്ട് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ പറയാണ് ഞാൻ ഇംഗ്ലീഷ് വായിക്കുകയാണ്. ഞാൻ ഇംഗ്ലീഷ് വായിക്കുകയാണ്. അതെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് കണ്ട് പഠിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.